സ്ഥിതി ചെയ്യുന്നത് ഇവിടെ ട്വന്റി ഫോർ അവേഴ്സ് കാശുവാലിറ്റി അതോടൊപ്പം തന്നെ ലാബ് ഇ സിറ്റി ഫാർമസി ഇതെല്ലാം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് ഇവിടേക്കാണ് ഇന്ന് രാവിലെ മുതൽ എട്ട് മണി മുതൽ ഇവിടെ സൗജന്യമായി തന്നെ ഈ പറഞ്ഞതുപോലെ തൈറോയ്ഡ് ടെസ്റ്റ് അതോടൊപ്പം തന്നെ ബ്ലഡ് ഷുഗർ ബി പി ഇത് നോക്കുന്നുണ്ട് നിങ്ങൾ ഇടയാറിൽ നിന്ന് പൂന്തലയിൽ നിന്ന് വരികയാണെങ്കിൽ നേരെ ഇടയാറ് വഴി മൂന്നാല് മുക്കിലേക്ക് വരുമ്പോൾ വലതു ഭാഗം ഇടതു ഭാഗത്താണ് ഈ സിറ്റി ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത് ഇവിടേക്ക് ധാരാളം ആളുകൾ ഇപ്പോഴും കടന്നു വരുന്ന സൗജന്യമായി തന്നെ ഇപ്പോൾ ലഭ്യമാണ് ഈ പറഞ്ഞതുപോലെ എല്ലാ ടെസ്റ്റും അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗപ്പെടുത്താം ടെസ്റ്റ് ചെയ്തോ എങ്ങനെയാണ് ഈ ഒരു തീരപ്രദേശത്തെ പ്രത്യേകിച്ച് ഒരു സൗജന്യമായത് കൊടുക്കുമ്പോൾ എന്ന് തോന്നുന്നു പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ നമ്മുടെ റോഡിന്റെ പണിയുമായി ബന്ധപ്പെട്ട് പുറത്ത് എന്തെങ്കിലും ഒരു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ് അപ്പൊ ഈ ഹോസ്പിറ്റലോ വന്നത് എങ്ങനെ കാണുന്നുണ്ട് നല്ല ഇപ്പം എല്ലാം ടെസ്റ്റ് ചെയ്തോ ടെസ്റ്റ് ചെയ്യാം ഓക്കെ അപ്പോൾ എങ്ങനെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഫാർമസിസ്റ്റും അതോടൊപ്പം തന്നെ ചെക്ക് ചെയ്യാവുന്ന സാഹചര്യം എല്ലാം റെഡിയാണ് ഇവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ ബി പി നോക്കുവാനും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട് രാവിലെ തന്നെ ഇവിടെ ഈ ഒരു അവസരം സൗജന്യമായിട്ടുള്ള ചെക്ക് ചെയ്യാനുള്ള അവസരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് ഡോക്ടർ ിൽ ഇപ്പൊ മലയാളിന്തസ് ലൈവ് കാണുന്ന പ്രേക്ഷകരോട് കാരണം നമ്മള് രണ്ടു ദിവസം മുമ്പ് എന്നാലും ടെലികാസ്റ്റ് ചെയ്തിരുന്നു അപ്പൊ അതനുസരിച്ച് രാവിലെ തന്നെ ആളുകൾ എത്തുകയും ചെയ്തു എന്നാൽ അതോടൊപ്പം ഹോം സർവീസ് ഇറക്കി വിളിക്കുമ്പോൾ വെളിയിലും പോകുന്നുണ്ട് എങ്ങനെയുണ്ട് പാർട്ടിസിപ്പേഷൻ ഇപ്പോൾ വരുന്നത് എത്ര മണി രണ്ടാകും എന്നുള്ളതാണ് പ്രേക്ഷകരോട് രാവിലെ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട് മണി തൊട്ട് രാത്രി ഒരു എട്ടര ഒമ്പത് മണി വരെ കാണും വരെ പോകും പോകും അത്യാവശ്യം ആൾക്കാർ വന്ന് പോയിട്ടുണ്ട് കുറച്ച് ആൾക്കാർ കുറഞ്ഞു പറഞ്ഞു തൈറോയിഡ് ഷുഗർ ജിആർബി പിന്നെ ബി പി മൂന്നുമാണ് നമ്മളിവിടെ ഫ്രീ ആയിട്ട് ഇപ്പൊ ചെയ്യുന്നത് പിന്നെ അല്ലാത്തവർക്ക് കാര്യമായിട്ട് സാമ്പിള് കാര്യങ്ങളൊക്കെ ഇവിടെ ഇപ്പോ നമ്മൾ കൊടുക്കാവുന്നതാണ് പിന്നെ ഈ ബി പി പേഷ്യൻസ് ഉണ്ടെങ്കിൽ ഇടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ് എപ്പോഴാണ് നമ്മുടെ ഹൈപ്പർ ടെൻഷൻ എപ്പഴാണ് ഹൈപ്പർടെൻഷൻ ആവുന്നത് എപ്പഴാണ് ഹൈപ്പർടെൻഷൻ അപ്പം പിന്നെ എന്തെങ്കിലും കിഡ്നിക്ക് വലിയ പ്രശ്നം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഹാർട്ടിന് വല്ല പ്രശ്നം ഉണ്ടെങ്കിലോ കൊളസ്ട്രോൾ ഉണ്ടെങ്കിലോ എല്ലാം ബി പി കൂടുതൽ കുറഞ്ഞു നിൽക്കുകയും ചെയ്യാം അപ്പൊ അതും ഇറക്കി നോക്കുന്നതാണ് ബി പി എന്നും ബി പി ഇവിടെ ചെക്ക് ചെയ്യുന്ന ഫ്രീ തന്നെയാണ് എല്ലാ ദിവസവും ചെക്ക് ഫ്രീ ആണ് ബി പിക്ക് അത്യാവശ്യം സാമ്പിൾ മരുന്നുകളും കൂടി ഇപ്പൊ ഇപ്പൊ വന്നാലും നമുക്ക് എടുത്ത് കൊടുക്കാവുന്നതാണ് പിന്നെ ഇന്ന് ജിആർബിഎസും തൈറോയിഡും ഇപ്പൊ പുറത്തും ചെക്ക് ചെയ്യണേ പത്ത് മുന്നൂറ് രൂപ കുറഞ്ഞതാകും ഇപ്പൊ ഇന്നൊരു ദിവസത്തേക്ക് തൈറോയിഡിന് നമുക്ക് രൂപയ്ക്കുള്ള ഫ്രീ കൊടുക്കുന്നത് അതെ അതെ മുന്നൂറ് രൂപയ്ക്കുള്ള ഈ തൈറോഡ് ഈ നമ്മുടെ സാധാരണക്കാരായ കൂടുതലുള്ളത് നമ്മള് ഇപ്പൊ രാവിലെ തൊട്ട് തുടങ്ങിപ്പോ അത്യാവശ്യം ആൾക്കാർ വന്നു പോയിരിക്കുന്നത് ഇനിയിപ്പം വൈകിട്ട് ആകുമ്പോഴത്തേക്കും എട്ടുമണി ആകുമ്പോഴത്തേക്ക് തീരുന്നതാണ് ഓക്കെ അപ്പോ ഇതാണ് ഡോക്ടർ അതിലും പറയാനുള്ളത് ഈ പറഞ്ഞ പോലെ തന്നെ വൈകുന്നേരം എട്ടു മണി രാത്രി എട്ടുമണി